ഓസ്ട്രേലിയക്കെതിരായ പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിലെ ഇന്ത്യയുടെ വമ്പൻ വിജയത്തിനു പിന്നാലെ ലോക Test Championship പോയിന്റ് പട്ടികയിൽ വീണ്ടും മാറ്റം. പെർത്തിലെ 295 റൺസ് വിജയത്തോടെ Test Championship പോയിന്റ് പട്ടികയിൽ ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്കെത്തി. 15 ടെസ്റ്റിൽ 9 വിജയവും 5 തോൽവിയും ഒരു സമനിലയുമുള്ള ടീം ഇന്ത്യ 110 പോയിന്റും 61.110 പോയിന്റ് ശതമാനവുമായാണ് ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചത്. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിലെ പരാജയത്തോടെ ഓസ്ട്രേലിയ 13 മത്സരങ്ങളിൽ നിന്നും 8 വിജയവും 4 തോൽവിയും 90 പോയിന്റും 57.690 പോയിന്റ് ശതമാനവുമായി രണ്ടാം സ്ഥാനത്തായി. നേരത്തെ ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ സമ്പൂർണ്ണ പരാജയം വഴങ്ങിയതോടെ ഇന്ത്യ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്കെത്തിയിരുന്നു. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയിരുന്നെങ്കിൽ പെർത്തിലെ വിജയത്തോടെ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ ഉറപ്പാക്കാമായിരുന്നു. എന്നാൽ പെർത്തിൽ ജയിച്ച് പരമ്പരയിൽ മുന്നിലെത്തിയെങ്കിലും ടീം ഇന്ത്യ മറ്റ് ടീമുകളുടെ ഫലം ആശ്രയിക്കാതെ ICC World Test Championship final ഉറപ്പിക്കാൻ ഇന്ത്യക്ക് ഇനി ശേഷിക്കുന്ന 3 മത്സരങ്ങൾ ജയിച്ചേ തീരൂ. 60 പോയിന്റും 55.560 പോയിന്റ് ശതമാനവുമായി ശ്രീലങ്ക ഓസ്ട്രേലിയയ്ക്ക് തൊട്ടു പിന്നിലുണ്ട്. 72 പോയിന്റും 54.550 പോയിന്റ് ശതമാനവുമുള്ള ന്യൂസിലാൻഡ് നാലാമതും 52 പോയിന്റും 54.170 പോയിന്റ് ശതമാനവുമായി സൗത്ത് ആഫ്രിക്ക അഞ്ചാം സ്ഥാനത്തുമുണ്ട്. ഇനി ശ്രീലങ്ക ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2 ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിലും കീവീസ് ഇംഗ്ലണ്ടിനെതിരെ 3 ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലും ഏറ്റുമുട്ടുന്നുണ്ട്. ഈ പരമ്പരയുടെ ഫലങ്ങൾ ICC World Test Championship ഫൈനലിസ്റ്റുകളെ നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. അടുത്ത വർഷം ജൂണിൽ ഇംഗ്ലണ്ടിലാണ് ICC World Test Championship final നടക്കുന്നത്. എന്നിരുന്നാലും ടീം ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഇനി ശേഷിക്കുന്നത് 4 ടെസ്റ്റുകളാണ് ഈ പരമ്പരയിൽ. ഇതിൽ 3 എണ്ണം ജയിക്കുക തന്നെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്.